കണ്ട, അതുപോലത്തെ മണൽ കുറച്ചെടുക്കുക. ഇത് മണലെടുത്തിട്ട് ഇത് പൊട്ടാഷാണ് കണ്ട, ഈ പൊട്ടാഷിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് മതി കണ്ട, മിക്സ് ചെയ്തെടുക്കുക. ഒരു ഒരെണ്ണത്തിനൊരു അഞ്ച് അഞ്ച് ഗ്രാം പൊട്ടാഷ് മതി. ഈ പൊട്ടാഷ് എടുത്ത് നമ്മൾ കണ്ട മിക്സ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഈ കറ പോ അതേപോലെ തന്നെ കറ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കണ്ടത് ഇങ്ങനെ വെച്ച് കെട്ടുക. രണ്ട് ഒരു അഞ്ച് ഗ്രാമിൽ കൂടുതലൊന്നും പൊട്ടാഷ് വെച്ച് കെട്ടരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മണൽ അതുപോലെ തന്നെ മണലും വെച്ച് കെട്ടണം, അല്ലെങ്കിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുത്തു പോകും. അപ്പം ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസമാകുമ്പോഴത്തേന് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോയിൽ കുറയാത്ത തൂക്കത്തിലുള്ള കുല നമുക്ക് കിട്ടും. നല്ല മുഴുപ്പുള്ള കായായിരിക്കും, നല്ല ഭംഗി.